അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിശുദ്ധ സാന്നിധ്യത്തിനു മുൻപിൽ ഞങ്ങളിതാ ഒത്തുകൂടിയിരിക്കുന്നു. പ്രതീക്ഷയും വിശ്വാസവും നിറഞ്ഞ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സ്വീകരിക്കണമേ. അഗാധമായ ആലോചനകൾ കേൾക്കുകയും വേദനിക്കുന്ന ഹൃദയങ്ങളെ ശാന്തമാക്കുകയും ചെയ്യുന്ന സ്വർഗീയ മധ്യസ്ഥയാണ് അമ്മയെന്ന് എനിക്കറിയാം. ഇരുട്ടിൻ്റെ നടുവിൽ വെളിച്ചം തേടുകയും നിരാശയുടെ കാലത്ത് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവർക്ക്, നേരിടാൻ കഴിയാത്ത വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വേണ്ടി ഇന്ന് ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ. അമ്മയുടെ പ്രതിച്ഛായയ്ക്ക് മുൻപിൽ അതിരുകളില്ലാത്ത അമ്മയുടെ മാതൃത്വത്തിൻ്റെ ശക്തി ഞങ്ങൾ അനുഭവിക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തുന്ന എല്ലാ അസാധ്യമായ സാഹചര്യങ്ങളും ഞങ്ങളിതാ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, വൈദ്യശാസ്ത്രത്തെയും മനുഷ്യബുദ്ധിയെയും നിർവചിക്കുന്ന രോഗങ്ങളുടെ നടുവിൽ സ്വയം കണ്ടെത്തുന്ന എല്ലാവരെയും ശ്രദ്ധിക്കുവാൻ ഈ പ്രാർത്ഥനയുടെ ഈ നിമിഷത്തിൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്കെല്ലാവർക്കും ആശ്വാസമാകട്ടെ. ഏറ്റവും പ്രത്യേകമായി കഷ്ടപ്പെടുന്ന ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ദുർബലരായ ഞങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ഓരോ ദിവസവും ശാന്തതയോടെ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുവാനുള്ള ധൈര്യവും ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്ക് ഉറപ്പും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ പോറ്റുവാൻ ഞങ്ങൾ അനുദിനം പാടുപെടുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും അമ്മ ഉദാരമായ കരങ്ങൾ നീട്ടണമേ. അവസരങ്ങൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ ലഘൂകരിക്കണമേ. കുടുംബകലഹങ്ങളുടെ സാഹചര്യങ്ങളിൽ ദൈവത്തിൽ നിന്നുള്ള സമൃദ്ധി അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സ്നേഹപൂർവമായ കരം മധ്യസ്ഥത ഞാൻ ഈ നിമിഷം ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, നീരസവും വിയോജിപ്പും കൊണ്ട് കഠിനമായ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. അനുരഞ്ജനവും പരസ്പര ധാരണയും ഞങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിർത്തണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ ആവരണം ഞങ്ങളുടെ എല്ലാ ഭവനങ്ങളിലും നിറഞ്ഞു നിൽക്കട്ടെ.
അത് സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അഭയകേന്ദ്രമായി മാറട്ടെ. നിരാശയും ഏകാന്തതയും നേരിടുന്ന ഞങ്ങളോട് പരിശുദ്ധ മാതാവേ, അസാധ്യകാര്യങ്ങളുടെ അമ്മേ, അനുകമ്പ തോന്നണമേ. ഞങ്ങളുടെ വേദനയിൽ നിന്ന് കരകയറുവാൻ ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണമേ. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോൾ ഞങ്ങളിൽ പ്രത്യാശ നിറയ്ക്കണമേ. അമ്മയോട് ഈ നിമിഷം ഞങ്ങൾക്കായി, ഞങ്ങളുടെ ഭവനങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം നിശബ്ദമായി അദൃശ്യമായ അദൃശ്യമായ കുരിശുകൾ വഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ അമ്മയോട് പ്രത്യേക മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു. വേദനാജനകമായ നഷ്ടം നേരിടുന്നവരെയും മറ്റുള്ളവരുമായി പങ്കിടുവാൻ കഴിയാത്ത വെല്ലുവിളികളെ നേരിടുന്നവരെയും ഈ നിമിഷം ഞാൻ സമർപ്പിക്കുന്നു. ഒപ്പം രഹസ്യമായി വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്കെല്ലാവർക്കും ആശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും കിരണങ്ങളാകട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിലും ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുദിനം നേരിടുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇവയെല്ലാം ദൈവഹിതമാണെങ്കിൽ അത് സഹിക്കുവാനും സ്വീകരിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവിക കരുതലിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള കൃപ നൽകണമേ. സ്നേഹമുള്ളവളും കൃപ നിറഞ്ഞവളുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ ദുർബലരാണെന്ന് തോന്നുന്ന സമയങ്ങളിൽ പോലും ഞങ്ങളെ നിലനിർത്തുവാൻ അമ്മയുടെ ശക്തി ഞങ്ങളുടെ പക്ഷത്തുണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. വിവിധ സാഹചര്യങ്ങളാൽ വിശ്വാസം നഷ്ടപ്പെടുകയോ സത്യത്തിൻ്റെ പാതയിൽ നിന്ന് തെറ്റിപ്പോവുകയോ ചെയ്തവരെയും ഈ നിമിഷം ഈ പ്രാർത്ഥനയിൽ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മേ, തടസ്സങ്ങളെ മറികടക്കുന്ന അമ്മയുടെ സ്നേഹം ഞങ്ങൾക്ക് അനുഭവിക്കുവാനും പിതാവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് തിരികെ ലഭിക്കുവാനും അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, സംഘർഷങ്ങളും ഭിന്നതകളും നിലനിൽക്കുന്ന ലോകത്തിൻ്റെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ നേതാക്കന്മാരുടെയും തീരുമാനമെടുക്കുന്നവരുടെയും ഹൃദയങ്ങളെ സ്പർശിക്കണമേ. നീതിയും സമാധാനവും എല്ലാ ഭവനങ്ങളിലും എല്ലാ മക്കളിലും നിലനിർത്തണമേ. എല്ലായിടത്തും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കണമേ. എല്ലാവരിലും ആവശ്യമായ ജ്ഞാനവും അനുകമ്പയും നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കായി ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, ഭാവി തലമുറകൾക്ക് സുസ്ഥിരമായ ഒരു ലോകം ഉറപ്പിക്കുന്നതിനായി ഭൂമിയിൽ നല്ല കാര്യസ്ഥനാകേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുവാൻ എല്ലാവരെയും സഹായിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, ജീവിതത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുവാൻ പോകുന്ന എല്ലാ മക്കൾക്കും അമ്മയുടെ പ്രത്യേക അനുഗ്രഹം നൽകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.